നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ വീണ്ടും ശക്തമായ മഴയ്ക്ക് സാധ്യത. ജൂൺ പതിനൊന്നിനാണ് കേരളത്തിൽ വീണ്ടും ശക്തമായ മഴയ്ക്ക് സാധ്യത എന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഴ കുറവായിരുന്നുവെങ്കിലും ഇനി മുതൽ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും കനത്ത മഴ പെയ്യാനാണ് സാധ്യത. കേരളത്തിലെ ഒൻപത് ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ടും രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. പ്രധാന വിവരങ്ങൾ: പല ജില്ലകളിലും കനത്ത മഴയും കാറ്റും തുടരും. താപനില ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകരുതെന്ന നിർദ്ദേശമുണ്ട്. സ്കൂളുകളും ഓഫീസുകളും ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങളിലേക്ക്: അനാവശ്യമായി യാത്ര ഒഴിവാക്കുക. വൈദ്യുതി ഉപകരണങ്ങൾ ജാഗ്രതയോടെ ഉപയോഗിക്കുക. താഴ്ന്ന പ്രദേശങ്ങളിലെ ആളുകൾ മുൻകരുതലുകൾ സ്വീകരിക്കുക. അടിയന്തര സാഹചര്യത്തിൽ ഒന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ വിളിക്കുക. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.